കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മൂന്നാം മൂന്നാമുറിയിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് സതീശൻ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്ന് വി ഡി സതീശൻ സമാനതകളില്ലാത്ത പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി തീവ്രവാദ ക്യാമ്പിൽ പോലും കാണാത്ത ക്രൂരപീഡനമാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു യൂത്ത് കോൺഗ്രസ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം എല്ലാവരുടെയും മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ് കേരള പോലീസ് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനോട് ഒരു ക്രിമിനലുകളോട് പോലും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ മർദ്ദനമുറകളാണ് അഴിച്ചുവിട്ടത് മർദ്ദിച്ചിട്ടും മർദ്ദിച്ചിട്ടും മതിവരാത്താണ് അയാൾ ഒരു തെറ്റും ചെയ്തില്ല കള്ളക്കേസിൽ കുടുക്കി അയാൾ മദ്യപിച്ചിട്ടാണ് ചെയ്യുന്നത് മദ്യപിച്ച അത് ടെസ്റ്റ് പരിശോധിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പം മനഃപൂർവ്വമായി പോലീസ് ക്രൂരമായിട്ടുള്ള മർദ്ദനമുറയാണ് അയച്ചുവിട്ടത് കേരളം ഞെട്ടിക്കുന്ന ഒരു കസ്റ്റഡിയിൽ നടക്കുന്ന ഒരു പീഡനമാണ് നടന്നിരിക്കുന്നത് അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു അടിയന്തരമായി ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ് സർവീസിൽ നിന്ന് പുറത്താക്കണം ഇത്തരക്കാരെ സർവീസിൽ വെച്ചുപൊറിപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട് ഇതൊരു പുതിയ കാലത്താണ് പുതിയ കാലത്താണ് ഒരു ചെറുപ്പക്കാരനോട് ഇത്രമാത്രം ക്രൂരമായിട്ട് പെരുമാറിയിരിക്കുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്കറിയില്ല നിസ്സാരമായ ഒരു കാരണത്തിന്റെ പുറത്താണ് അത് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ അത് വളരെ കൂടി